ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധുവാണ്. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ പലഹാരമാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ ചായക്കടകളിലെ ചില്ലുകൂട്ടിലൊക്കെ ഇരിക്കണ ഉണ്ടംപൊരി ഉണ്ടല്ലോ, ആ ഒരു ഉണ്ടംപൊരിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഈ ഒരു ഉണ്ടംപൊരി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു നാടൻ പലഹാരമാണ് ഈ ഒരു ഉണ്ടംപൊരി. അപ്പോൾ ഇത് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ടംപൊരി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു ഉണ്ടംപൊരി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ഉണ്ടംപൊരിക്ക് പല സ്ഥലത്തും പല പേരൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ ഈ ഒരു ഉണ്ടംപൊരി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആശീർവാദിൻ്റെ പൊടിയില്ലേ, ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് വീട്ടിലൊക്കെ പൊടിച്ചെടുക്കുന്ന ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടല്ലോ, അതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർക്കാം. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ പുറത്ത് നല്ല കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് സൗണ്ട്. അപ്പോൾ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം തന്നെ അത് മിക്സാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഉണ്ടംപൊരി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഇതിലേക്ക് 4 ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാളയംകോടൻ പഴം എന്നൊക്കെ പറയില്ല, ആ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി മിക്സി ജാറിലേക്ക് ഞാൻ 1 കപ്പ് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഒരു 3/4 കപ്പോളം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പ് മുഴുവനായിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പഴം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു മാവിലേക്ക് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഈ ഒരു ഉണ്ടംപൊരി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നല്ലോണം പഴുത്തിട്ടുള്ള പാളയംകോടൻ പഴം വേണം കേട്ടോ എടുക്കാനായിട്ട്. വേറെ റോബസ്റ്റ പഴമോ നേന്ത്രപ്പഴമോ അങ്ങനത്തെ പഴങ്ങളൊന്നും എടുക്കരുത്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാളയംകോടൻ പഴത്തിൽ വേണം ചെയ്യാനായിട്ട്. അത് നല്ലോണം പഴുത്തിട്ട് ഉണ്ടാവണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിൽ വേണം ഈ ഒരു മാവ് നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ആദ്യമേ മൊത്തത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിലും ഇതും ശരിയാവില്ല. അപ്പോൾ കറക്റ്റ് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്കൊരു മാവ് കിട്ടാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു 1/4 കപ്പിനേക്കായും കുറവിലാണ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ വരയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 2 മണിക്കൂറിന് ശേഷമേ മാവൊക്കെ നല്ലോണം തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നമ്മുടെ കൈയൊന്ന് വെള്ളത്തിൽ നനച്ചിട്ട് ഇതുപോലെ മാവൊന്ന് എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഞാനിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട് ചീനച്ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തന്നെ ചൂടാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പ് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മാവ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ ഉരുളകളാക്കിയിട്ടൊക്കെ എടുത്താൽ മതി. ഇത് പിന്നെ എണ്ണയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും നല്ലോണം ഇങ്ങനെ വീർത്തിട്ടൊക്കെ വരും. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് ഒരു സൈഡൊക്കെ നല്ലോണം തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുപ്പ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചിട്ടെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാവുമ്പോൾ ഇതിൻ്റെ ഉള്ളൊട്ടും വെന്തിട്ടൊന്നും വരില്ല. പുറം ഭാഗം പെട്ടെന്നൊക്കെ മൊരിഞ്ഞിട്ടൊക്കെ കിട്ടും. ഉള്ളിൽ മാവൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് നല്ലോണം തന്നെ ഇങ്ങനെ വീർത്തിട്ട് കളറൊക്കെ നല്ലോണം തന്നെ മാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവിലും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടംപൊരി തയ്യാറാക്കിയിട്ടെടുക്കാം. നമ്മൾ മലയാളികളുടെ നൊസ്റ്റാൾജിക് പലഹാരങ്ങളിലൊന്നായ ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ഉണ്ട് ഇതുപോലുള്ള നാടൻ പലഹാരങ്ങൾക്ക്. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ അച്ഛൻ്റെയും മുത്തച്ഛൻ്റെ ഒക്കെ ആ ഒരു വരവും കാത്ത് പടിക്ക കാത്തു നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ. ന്യൂസ് പേപ്പറിൽ എണ്ണ മെഴുക്കോട് കൂടിയിട്ട് പൊതിഞ്ഞു കൊണ്ടു തന്നിരുന്ന ഇതുപോലുള്ള നാടൻ പലഹാരങ്ങൾക്ക് പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ ഈ ഒരു ഉണ്ടംപൊരി കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പലഹാരമാണ്, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ചൂട് കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.